ഹലോ, അസ്സലാമു അലൈക്കും and welcome back to my channel. ഇന്ന് വന്നിട്ടുള്ളത് കസ്റ്റമറിൻ്റെ നീഡ് അനുസരിച്ചിട്ട് സിമ്പിളായിട്ട് കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള മൂന്ന് കേക്ക് ഓർഡേഴ്സ് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ്. അതിലോട്ട് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഫൈനൽ ബാച്ച് ഓൺലൈൻ ബേക്കിംഗ് ക്ലാസ്സിൻ്റെ ഒരു അപ്ഡേഷൻ കൂടെ അറിയിക്കുന്നുണ്ട്. സോ വെക്കേഷൻ ടൈമൊക്കെ കഴിയാനായി. അതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇനി ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ഫൈനൽ ബാച്ചിൽ ജോയിൻ ചെയ്യാം. കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും എല്ലാം നമ്മുടെ ക്ലാസ്സിൽ പങ്കെടുക്കാവുന്നതാണ്. പതിനഞ്ച് വയസ്സിന് മുകളിലുള്ള കുട്ടികളെയൊക്കെ നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ പങ്കെടുപ്പിച്ചിട്ടുണ്ട്. അവരുടെ പാരൻസിൻ്റെ പെർമിഷനോട് കൂടിയിട്ട്, പാരൻസിൻ്റെ ഹെൽപ്പോട് കൂടിയിട്ടാണ് അവർ ബേക്കിംഗ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്കും നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. ഓൺലൈനായിട്ട് നമ്മൾ നടത്തുന്ന ഈ ഒരു ക്ലാസ് ബിഗിനേഴ്സ് ടു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള, ബിഗിനിങ് ലെവലിൽ തൊട്ടിട്ട് അഡ്വാൻസ്ഡ് ലെവലിലുള്ളവർക്കെല്ലാം യൂസ്ഫുൾ ആയിട്ടുള്ള ക്ലാസ്സാണ്. കേക്ക് ബേക്കിംഗ് കേക്ക് ബേക്കിങ്ങിൽ തന്നെ നമ്മൾ കേക്ക് ഹൈറ്റ് കിട്ടുന്നില്ല, കേക്ക് ഹാർഡായി പോകുന്നു, കേക്ക് കുഴിഞ്ഞു പോകുന്നു, കേക്കിൻ്റെ മുകൾ ഭാഗം ഒട്ടിപ്പോകുന്നു, അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം നമ്മൾ സോൾവ് ചെയ്തിട്ട് നല്ല പെർഫെക്റ്റ് കേക്ക് സ്പഞ്ചാണ് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുക. വിപ്പിംഗ് ക്രീം കൺസിസ്റ്റൻസി ആകുമ്പോൾ ക്രീം ലൂസായി പോവുക, ഓവർ സ്റ്റിഫായി പോവുക, ക്രീമിൽ ബബിൾസ്, എയർ ബബിൾസ് കയറുക, സ്മൂത്തായിട്ട് ഐസിങ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള പ്രോബ്ലംസ് എല്ലാം ക്രീമിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ക്ലാസ്സിൽ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ആൻഡ് ക്രീമിൻ്റെ സ്റ്റോറേജ്, ബാലൻസ് വരുന്ന ക്രീം എന്ത് ചെയ്യണം എന്നുള്ളത്, കേക്കിൻ്റെ ഐസിങ് വളരെ ഈസി ആയിട്ടുള്ള ഒരു ഐസിങ്ങും കൂടെ നമ്മൾ ഈ ക്ലാസ്സിൽ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. കാര്യം ഐസിങ് ചെയ്യുമ്പോൾ ഒരുപാട് പേർക്ക് ചെരിഞ്ഞു പോകുക, ഒരു ഭാഗം കയറി ഒരു ഭാഗം ഇറങ്ങി, അതില്ലെങ്കിൽ ക്രംസ് എല്ലാം കണ്ടിട്ട്, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ക്ലിയർ ചെയ്തിട്ട് ഓവർ ക്രം കോട്ടിംഗ് ഒന്നും ചെയ്യാണ്ട് ഈസി ആയിട്ട് സിമ്പിളായിട്ടുള്ള ഒരു കേക്ക് ഐസിങ് നമ്മുടെ ക്ലാസ്സിൽ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ എം എൻ നോസിൽ വെച്ചിട്ടുള്ള കുറച്ച് ഡെക്കറേഷൻസും കൂടെ നമ്മൾ ക്ലാസ്സിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ twenty fifth batch online baking ക്ലാസ്സാണ്. ഒത്തിരി സന്തോഷം, ട്വൻറ്റി ഫോർ ബാച്ച് നമുക്ക് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഒരുപാട് മെമ്പേഴ്സ് നമ്മുടെ ക്ലാസ് അറ്റൻഡ് ചെയ്ത് പോയിട്ടുണ്ട്. ഒരുപാട് പേര് അതിലിപ്പോൾ ഹോം ബേക്കേഴ്സാണ്. അതെനിക്ക് ഒത്തിരി സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. കാര്യം നമുക്കിങ്ങനെ വീട്ടിലിരുന്ന് ചെറിയ രീതിയിൽ എന്തെങ്കിലും ഏൺ ചെയ്യണം എന്ന് ആഗ്രഹിച്ച് വരുന്നവരാണ് കൂടുതൽ, ക്ലാസ്സിന് കൂടുതൽ വരുന്ന ആളുകളും. അപ്പോൾ അവർക്കൊക്കെ വളരെ യൂസ്ഫുള്ളായിട്ട് വളരെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ക്ലാസ് ആയതുകൊണ്ടാണ് ഇത്രയും ബാച്ച് സക്സസ്ഫുള്ളി നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ സക്സസ്ഫുള്ളി നമുക്ക് ഈ ഒരു ട്വൻറ്റി ഫിഫ്ത്ത് ബാച്ച് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് കരുതുന്നു. നമ്മുടെ ക്ലാസ്സിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഫീസ് മാത്രമേ നമ്മുടെ ക്ലാസ്സിന് വരുന്നുള്ളൂ. അത് ക്ലാസ്സിൻ്റെ ഒരു വലിയ ഹൈലൈറ്റ്, അല്ലെങ്കിൽ ഈ ഒരു twenty four batch successfully complete ചെയ്യാനുള്ള ഒരു മെയിൻ തിങ് അതും കൂടെ തന്നെയാണ്. കാര്യം ഒത്തിരി പേർക്ക് പഠിക്കാൻ താല്പര്യമുണ്ട്. അവർക്ക് എന്നാൽ ഫൈനാൻഷ്യൽ കുറച്ച് ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. വരുന്ന ഒരുപാട് പേര് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഫ്രീ ആയിട്ട് വരെ നമ്മൾ ക്ലാസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ പിന്നീട് അവർ ഇപ്പോൾ കേക്ക് ഹോം ബേക്കേഴ്സൊക്കെ ആയിട്ട് കേക്കെല്ലാം സെയിൽ ചെയ്ത് ആ ഒരു എമൗണ്ട് എനിക്ക് പിന്നെ പേയ്മെൻ്റായിട്ട് പേ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒത്തിരി സന്തോഷമുള്ള കാര്യമാണ്. കാര്യം ആരെങ്കിലും ഈ ഒരു ഫീസിലൊക്കെ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുമോ എന്നുള്ളത് സംശയമാണ്. അപ്പോൾ എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഫീസ് മാത്രമാണ്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയവർ ജോയിൻ ചെയ്യുക. ഈ ഒരു പോസ്റ്റിൽ കൊടുത്തിട്ടുള്ള വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. അതല്ലെങ്കിൽ ഈ വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റായിട്ട് ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ക്ലാസ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ആ ഒരു ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. ആൻഡ് നിങ്ങളുടെ അറിവിൽ ആർക്കെങ്കിലും ഇങ്ങനെ ബേക്കിംഗ് താല്പര്യമുണ്ടെങ്കിൽ അവർക്കും കൂടെ നമ്മുടെ ക്ലാസ്സിൻ്റെ ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ പോസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് കടക്കാം. വീഡിയോസും റെസിപ്പീസൊക്കെ ഇഷ്ടപ്പെടുന്നവരെന്തായാലും വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇപ്പം നമ്മൾ വീഡിയോ ഇടുന്നത് കുറവായതുകൊണ്ട് തന്നെ നമ്മുടെ വ്യൂവേഴ്സ് വ്യൂസും അതിനനുസരിച്ച് കുറയുന്നുണ്ട്. മാക്സിമം വീഡിയോ കാണുന്നവർ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക ആൻഡ് സപ്പോർട്ട് ചെയ്യുക. അന്നത്തെ മൂന്ന് കേക്കും വാനില സ്പഞ്ചിലാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഹാഫ് കെ ജി സ്പഞ്ചിൽ നമ്മൾ ബ്ലൂബെറി ഫില്ലിങ്സ് വെച്ചിട്ടായിരുന്നു ഫില്ല് ചെയ്തത്. ബാക്കി രണ്ട് കേക്ക്സിലും നമ്മൾ മിൽക്ക് മെയ്ഡ് ട്രഫിൾ ചെയ്തിട്ടാണ് ഉള്ളിലെ ഫില്ലിങ്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് വാനില കേക്ക് ആവണം, എന്നാൽ കുറച്ചും കൂടെ ടേസ്റ്റി ആയിരിക്കണം എന്നുണ്ട്. അപ്പോൾ വാനിലയിൽ നോർമലി നമ്മൾ ഫില്ലിങ്സ് ഒന്നും കൊടുക്കാറില്ല. അപ്പോൾ മിൽക്ക് മെയ്ഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു എക്സ്ട്രാ ടേസ്റ്റ് ആയിരിക്കും. സ്പഞ്ചിൻ്റെ വീഡിയോ നമ്മൾ ഓൾറെഡി ഒരുപാട് വീഡിയോസിൽ മുന്നേ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് റിപ്പീറ്റ് ചെയ്ത് കൊടുക്കാത്തത്. One K G vanilla cake ഞാനിപ്പോൾ ഫൈവ് ഫിഫ്റ്റി റുപ്പീസിന് ഫൈവ് ഹൺഡ്രഡ് ഫിഫ്റ്റി റുപ്പീസിന് ഫൈവ് ഫിഫ്റ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത്. അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക്. കസ്റ്റമൈസ് ചെയ്ത് വരുമ്പോൾ അതിൻ്റെ ഒരു എക്സ്ട്രാ ചാർജും കൂടെ വരാറുണ്ട്. കേക്ക് റേറ്റ് പറയണം എന്നിങ്ങനെ എടുത്ത് കമൻറ്റുകൾ കമൻറ്റുകളിൽ പറയാറുണ്ട്, എടുത്ത് പറയണം കേക്ക് റേറ്റ് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ കേക്ക് റേറ്റ് പറഞ്ഞത്. One K G vanilla cake five fifty റുപ്പീസിനാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇതാ കേക്ക് സ്പഞ്ചെല്ലാം മൂന്ന് ലെയർ കട്ട് ചെയ്ത് ക്രീമിങ് ചെയ്ത് ഉള്ളിൽ മിൽക്ക് മെയ്ഡ് ഫില്ലിംഗ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ജസ്റ്റ് ഒന്ന് ക്രം കോട്ട് ചെയ്തിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. കാര്യം ആ നേരം കൊണ്ട് ബാക്കിയുള്ള കേക്കും കൂടെ നമുക്ക് ഐസിങ് ചെയ്യാമെന്ന് കരുതിയിട്ട്, എന്നിട്ട് എല്ലാം ചെയ്തതിന് ശേഷം ഒപ്പം ഫൈനൽ കോട്ടിങ് കൊടുക്കാമെന്ന് കരുതി. ഇത് ഹാഫ് കെ ജി കേക്കാണ്. ഹാഫ് കെ ജി വാനില സ്പഞ്ചാണ് കൊടുത്തത്. അതിൽ ഫില്ലിംഗ് ആയിട്ട് ഞാൻ blueberry crush and Milkmaid കോമ്പിനേഷനിൽ ഫില്ലിങ്സും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ശരിക്കും ബ്ലൂബെറി കേക്ക് ഇങ്ങനെ ആ ഒരു ബ്ലൂബെറി ക്രഷ് നമ്മൾ കേക്ക് സ്പഞ്ചിൽ ആഡ് ചെയ്തിട്ടും ബ്ലൂബെറി കേക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്. അതല്ലെങ്കിൽ വാനില സ്പഞ്ചിൽ വിപ്പിംഗ് ക്രീമിൽ നമ്മൾ ബ്ലൂബെറി ക്രഷ് ആഡ് ചെയ്ത് ഫില്ലിങ്സ് ആയിട്ട് കുറച്ച് ബ്ലൂബെറി ക്രഷ് ആഡ് ചെയ്ത് അങ്ങനെയും ചെയ്യാറുണ്ട്. ഇത് ശരിക്കും വാനില സ്പഞ്ചിൽ നമ്മൾ ജസ്റ്റ് ഫില്ലിങ്സ് മാത്രം ബ്ലൂബെറി ക്രഷ് കൊടുത്തിട്ടുള്ളൂ. എങ്കിൽ കൂടെ കഴിക്കുമ്പോൾ നല്ല ഫ്ലേവർ ഉണ്ടായിരിക്കും. പിന്നെ നെക്സ്റ്റ് കേക്കും നമ്മൾ മിൽക്ക് മെയ്ഡ് വെച്ചിട്ട് ട്രഫിൾ പോലെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ട്രഫിൾ ഫില്ലിംഗ് ആണ് അതിലും കൊടുത്തിട്ടുണ്ടായിരുന്നത്. മൂന്നും സിമ്പിളായിട്ട് കസ്റ്റമൈസ് ചെയ്യാനുള്ള കേക്കായിരുന്നു. മൂന്നും കസ്റ്റമൈസ്ഡ് ആയിരുന്നു, പക്ഷേ സിംപ്ലി കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള കേക്കുകൾ, ഒരു ഹെവി ഡെക്കറേഷൻസ് ഒന്നും ആയിരുന്നില്ല. ഒന്നൊരു ബേബി welcome, ബേബിനെ ഹോം welcome ചെയ്യാനുള്ള ഒരു ഒരു തീമിൽ ചെയ്യാനുള്ളതായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രിൻ്റെല്ലാം ഞാൻ പ്രിൻറ്റ് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു പ്രിൻറ്റ് ചെയ്യുന്നതിൻ്റെ, നമ്മൾ ലേസർ പ്രിൻറ്റ് ചെയ്യുന്നതിൻ്റെ സൈസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ എല്ലാതും കറക്റ്റ് ഇൻ സൈസ് നോക്കിയിട്ടില്ല. നമ്മുടെ കേക്കിൻ്റെ എത്ര ഹൈറ്റ് ഉണ്ടെന്ന് ഏകദേശം നമുക്കൊരു ഐഡിയ കിട്ടും. അതിനനുസരിച്ച് ഞാൻ ഓരോന്നിങ്ങനെ ചെറിയ ചെറിയ പിക്ചേഴ്സായിട്ട് ഡ്രാഗ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. എന്നിട്ട് എ ഫോർ സൈസിലോ എ ത്രീ സൈസിലൊക്കെ പ്രിൻറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
ഇത് നമ്മുടെ ആ ബേബീനെ welcome ചെയ്യാനുള്ള കേക്കാണ്. അപ്പോൾ അതൊരു പിങ്ക് ഷെയ്ഡ്, ബേബി ഗേൾ ആയതുകൊണ്ട് തന്നെ ഒരു പിങ്ക് ഷെയ്ഡൊക്കെ ആ ഒരു കേക്കിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഫോൾട്ട് ലൈൻ ഡിസൈൻ പോലെയും അതിൻ്റെ മുകൾ ഭാഗത്ത് ടോപ്പ് പോർഷനിൽ ഒരു ചെറിയൊരു ഡിസൈനും കൂടെ കൊടുത്തു നമ്മൾ നെയ്ഫ് വെച്ചിട്ട് തന്നെ. പിന്നെ ഹാഫ് കെ ജി കേക്കിലും പിങ്ക് ആൻഡ് വൈറ്റ് കോംബോയിൽ ജസ്റ്റ് ലൈൻസ് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ബേബീനെ welcome ചെയ്യാനുള്ള ആ ഒരു കേക്കിൽ സ്റ്റിക്ക് ചെയ്യാനുള്ള കുറച്ച് സ്റ്റിക്കേഴ്സാണ് നമ്മൾ കട്ട് ചെയ്ത് പ്രിൻറ്റ് ചെയ്ത് ലേസർ പ്രിൻറ്റ് ചെയ്ത്, ലേസർ പ്രിൻ്റ് അല്ല, നമ്മൾ ഫോട്ടോ എടുക്കുമ്പോൾ സ്റ്റുഡിയോയിൽ പോയി ഫോട്ടോ എടുക്കുമല്ലോ. അപ്പം അന്ന് പെട്ടെന്ന് വന്നതായതുകൊണ്ട് എനിക്ക് ലേസർ പ്രിൻറ്റ് എടുക്കാൻ പറ്റിയില്ല. പകരം സ്റ്റുഡിയോയിൽ ഇപ്പോൾ കൂടുതലും അങ്ങനെ തന്നെ ഞാൻ ചെയ്യാറ്. സ്റ്റുഡിയോയിൽ നമ്മൾ ഫോട്ടോ എടുത്തിട്ട് കിട്ടുന്ന ആ ഒരു മെറ്റീരിയൽ ഷീറ്റ് വെച്ചിട്ട് നമ്മൾ സ്റ്റുഡിയോയിൽ തന്നെ ഇത് അയച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ എടുത്തു തരും. ഇത് കുറച്ച് കട്ടിയുള്ള പേപ്പറാണ്. നൈസായിട്ടുള്ള പേപ്പർ വെച്ചാൽ പെട്ടെന്ന് മെൽറ്റായി പോവും. അപ്പോൾ കുറച്ച് കട്ടിയുള്ള പേപ്പർ ആകുമ്പോൾ അത് മെൽറ്റ് ആവില്ല ഇങ്ങനെ കേക്കിൽ വെച്ചാലും. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു ബേബീനെ welcome ചെയ്യാനുള്ള തീമിൽ നമ്മൾ ചെയ്തിട്ടുള്ള കേക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ക്യൂട്ടായിരുന്നു അത് കംപ്ലീറ്റ്ലി അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ. അപ്പോൾ അത് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ നമുക്ക് ചെയ്യാനുള്ള വേറെ ഒരു സിമ്പിളായിട്ടുള്ള കേക്ക് തന്നെയായിരുന്നു. വേറെ ഒന്നുമില്ല, ജസ്റ്റ് അതിൻ്റെ സെൻറ്ററിൽ ഹാപ്പി ബർത്ത്ഡേ ആളുടെ പേര് ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കാനുണ്ടായിരുന്നു. എന്നിട്ട് ഇതിൻ്റെ ഔട്ടർ ലൈന് ഔട്ടർ ലൈനിൽ നമ്മൾ ഗോൾഡൻ ടച്ച് കൊടുക്കാൻ ഇങ്ങനെ ഇത്രയും അവർ ഇതേ ഫോട്ടോസ് നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു രീതിയിൽ തന്നെ മതി എന്ന് പറഞ്ഞിട്ട് വളരെ സിമ്പിളായിട്ട് ചെയ്തിട്ടുള്ള ഒരു കേക്കായിരുന്നു ഇതും. പക്ഷേ കസ്റ്റമറിൻ്റെ നീഡ് അനുസരിച്ചിട്ട് ചെയ്തുകൊണ്ടാണ് നമ്മൾ കസ്റ്റമൈസ്ഡ് കേക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുള്ള ഒരു കേക്ക് ഇത്. പിന്നെ നോർമലി ഹാഫ് കെ ജി ഒരു പിങ്ക് ആൻഡ് വൈറ്റ് കോംബോയിൽ ചെയ്തിട്ടുള്ള കുറച്ച് ഷുഗർ ബോൾസും ഒക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ആ ഒരു കേക്ക്. ഇതാണ് നമ്മുടെ മൂന്ന് കേക്ക് വർക്ക്സും. കുറേ ദിവസം ഗ്യാപ്പ് ഇട്ടിട്ട് ഇങ്ങനെ കേക്ക് വർക്ക് ചെയ്തപ്പോൾ ഞാൻ ഭയങ്കര എൻജോയ് ചെയ്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ക്ലാസ്സിൻ്റെ കാര്യം മറക്കണ്ട. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ, thank you.